അപ്പോൾ നമ്മുടെ കേരള പി എസ് സി മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്ന ഡബ്ല്യു സി പി ഒ തസ്തികയുടെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നിയമനം നൽകപ്പെടാൻ പോകുന്നത്. സോ ആ റാങ്ക് ലിസ്റ്റാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക്, നിങ്ങളുടെ സഹോദരിമാരിലേക്കും അതുപോലെ കൂട്ടുകാരിലേക്കെല്ലാം ഈ ഒരു കാര്യം പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള ഈ റാങ്ക് ലിസ്റ്റ് പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ Kerala police constable woman police battalion തസ്തികയുടെ recruitment മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡബ്ല്യു സി പി ഒ തസ്തികയാണ്, വുമൺ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതൊക്കെ കൃത്യമായിട്ട് തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. എക്സാമിനേഷനൊക്കെ കഴിഞ്ഞു. എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു സമയത്തായിരുന്നു ഇതിൻ്റെ ഒ എം ആർ ടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ തന്നെ അതിൻ്റെ ഡേറ്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നടന്നിട്ടുള്ള ഡേറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓരോരോ ഡേറ്റ് എപ്പോഴൊക്കെ നടന്നിട്ടുണ്ടെന്ന്. അവസാനം അതിൻ്റെ റാങ്ക് ലിസ്റ്റ്, അതായത് ജോലിയിലേക്ക് സെലക്ട് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റാണ് നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. റാങ്കിൽ ഒന്നാമതായിട്ട് വന്നിട്ടുള്ളത് ആര്യ കെ എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിനിയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ റാങ്കിലാണ് ആ ഒരു ഉദ്യോഗാർത്ഥി വന്നിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. ഈ ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. മാക്സിമം ഇത് നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ്. ഇതിൽ മെയിൻ ലിസ്റ്റിൽ മാത്രം ഏകദേശം അറുന്നൂറിൽ കൂടുതൽ ഉദ്യോഗാർത്ഥിനികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തിനാല് ഉദ്യോഗാർത്ഥികൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ കാണുന്നത് മുഴുവൻ സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. അതിൻ്റെ താഴെ മുഴുവൻ സപ്ലിമെൻ്ററി ആണ്. എസ് സി എസ് ടി അതുപോലെ തന്നെ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെയൊക്കെ സപ്ലിമെൻ്ററി ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എക്കണോമിക്കലി വീക്കർ സെക്ഷൻ്റെത്, ഹിന്ദു, നാടാർ, തീവര, അതുപോലെ scheduled caste converted to Christianity, അങ്ങനെയൊക്കെയുള്ളവരുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈ ലൈക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് കൂടി ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നതായിരുന്നു. നമ്മൾ പുരുഷന്മാരുടെ സി പി ഇറങ്ങിയ സമയത്ത് തന്നെ ഇതിൻ്റെ ഈ ലിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഫൈനലി അതിൻ്റെ ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പുതിയ ലിസ്റ്റ് നിലവിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നായിരിക്കും ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക.